നേതാക്കളുടെ തന്നിഷ്ടത്തിലും സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിലും വലിയ ആരോപണങ്ങൾ നേരിട്ട പാർട്ടിയാണ് ബി ജെ പി. പാർട്ടിയെ വെട്ടിയൊതുക്കി ദേശീയ നേതൃത്വത്തിന്റെ അച്ചടക്ക ചട്ടക്കൂട്ടിലേക്ക് നയിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതായത് സംസ്ഥാന ബി ജെ പിയെ പൂർണ്ണമായും കൈപ്പിടിയിലാക്കി രാജീവ് ചന്ദ്രശേഖറിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ഈ ഒരു സർജിക്കൽ സ്ട്രൈക്കിനൊപ്പം ജനസ്വീകാര്യത ഉള്ളവരെയും മിതവാദികളെയും മുൻനിരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് രാജീവ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവഗണിക്കപ്പെട്ടു കിടന്ന കൃഷ്ണദാസ് പക്ഷത്തെ പരിഗണിക്കുകയും മുരളീധര സുരേന്ദ്ര പക്ഷത്തെ തെറിപ്പിക്കുകയും ചെയ്താണ് കഴിഞ്ഞ ദിവസം പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തുവിട്ടത്. അതായത് വി മുരളീധരനും കെ സുരേന്ദ്രനും പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയതുപോലെയാകില്ല രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനമെന്ന്. പ്രഖ്യാപിച്ച നാല് ജനറൽ സെക്രട്ടറിമാരിൽ ആരും വി മുരളീധര പക്ഷക്കാരല്ല. M T Ramesh, Shobha Surendran, S Suresh, Anoop Antony എന്നിവരാണ് ജനറൽ സെക്രട്ടറിമാർ. എം ടി രമേശും ശോഭാ സുരേന്ദ്രനും കടുത്ത സുരേന്ദ്രൻ വിരുദ്ധരാണ്. പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ മുൻ I P S ഉദ്യോഗസ്ഥയായ ശ്രീലേഖയുമുണ്ട്. Shone George, advocate V Gopalakrishnan, K K Aneesh Kumar, K S Radhakrishnan, C Krishnakumar തുടങ്ങിയവരാണ് വൈസ് പ്രസിഡന്റുമാർ. ഷോൺ ജോർജ്, അനൂപ് ആന്റണി എന്നിവരെ സംസ്ഥാന ഭാരവാഹികളാക്കിയതിലൂടെ പാർട്ടിയിലെ ക്രൈസ്തവ മുഖമാണ് ഇവർ മാറും. മുൻപ് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വരവിൽ ഏറ്റവും ഭയന്നിരുന്നത് മുരളീധരനും സുരേന്ദ്രനുമായിരുന്നു. തൃശൂരിൽ കഴിഞ്ഞ മാസം നടന്ന യോഗത്തിലും ഇരുവരെയും ഒഴിവാക്കിയിരുന്നു. കടുത്ത പ്രതിഷേധം അറിയിച്ച നേതാക്കൾ ദേശീയ നേതൃത്വത്തെ പരാതി അറിയിച്ചെങ്കിലും മോദിയും അമിത്ഷായും രാജീവിനാണ് പിന്തുണ നൽകിയത്. രാഷ്ട്രീയം പറയുന്നില്ലെങ്കിലും കോർപ്പറേറ്റ് രാഷ്ട്രീയം സംസ്ഥാനത്ത് ഗുണം ചെയ്യില്ലെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങളിൽ കെ സുരേന്ദ്രന്റെ ആരോപണം. പാർട്ടിയിൽ കൃഷ്ണദാസ് പക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് സംസ്ഥാന അധ്യക്ഷൻ ചെവിക്കൊള്ളുക എന്നതും ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നുമായിരുന്നു ഇരു നേതാക്കളുടെയും ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായില്ല. കേരളത്തിലെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയ നിരവധി ആരോപണങ്ങൾ മുൻ അധ്യക്ഷനായിരുന്ന സുരേന്ദ്രനെതിരെ ഉയർന്നിട്ടുണ്ട്. കൊടകര കുഴൽപ്പണ കേസും കാസർകോട്ടെ സുന്ദര കേസും വയനാട്ടിലെ സി കെ ജാനുവിന് സ്ഥാനാർത്ഥിയാകാൻ കോഴ കൊടുത്തെന്ന കേസും ബി ജെ പിയെ വലിയ പ്രതിരോധത്തിലാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളും വിവാദങ്ങളും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ബി ജെ പിയെ വി മുരളീധര കെ സുരേന്ദ്രൻ ടീമുമായുണ്ടായ അഭിപ്രായ ഭിന്നതയുടെയുമെല്ലാം കേന്ദ്ര നേതൃത്വം ഗൗരവത്തോടെ തന്നെ കണ്ടു.
സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയ ശേഷം സുരേന്ദ്രനെതിരെ രൂക്ഷമായ ആക്രമണമാണ് ടി വി ചാനലുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഉയർത്തുന്നത്. ഇതും നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പി ശക്തിപ്പെടുന്നതിനും സംഘടനയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനെ ദേശീയ നേതൃത്വം സംസ്ഥാന അധ്യക്ഷ പദവി ഏൽപ്പിച്ചത്. ബി ജെ പി ദേശീയ നേതൃത്വം ഏറെക്കാലമായി കേരളത്തിലെ പാർട്ടിയിലെ ഗ്രൂപ്പിസവും ചില നേതാക്കളുടെ മേൽക്കോയ്മയും ഇല്ലാതാക്കാൻ കിണഞ്ഞ് ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ വി മുരളീധര പക്ഷത്തെ വെട്ടിയൊതുക്കിയതെന്നാണ് പറയപ്പെടുന്നത്. കെ സുരേന്ദ്രനുമായി അകൽച്ചയിലിരുന്ന എം ടി രമേശും ശോഭാ സുരേന്ദ്രനും മുഖ്യ പദവിയിലേക്ക് എത്തുന്നതും വരാൻ പോകുന്ന പല മാറ്റങ്ങളുടെയും സൂചനയാണ്. വരുന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ വൻ നേട്ടങ്ങൾ കൊയ്യാനുള്ള ശക്തമായ നീക്കത്തിലാണ് സംസ്ഥാന അധ്യക്ഷൻ. ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ വിശ്വസ്തരെ അണിനിരത്തണം. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനം. ഇപ്പോൾ പാലക്കാട്, പന്തളം നഗരസഭകൾ ബി ജെ പിക്കാണ്. ഇത് നിലനിർത്തുകയും ഒപ്പം കൂടുതൽ നഗരസഭകളുടെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നതാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നത് പോലും. രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കിയതിനു പിന്നിൽ ക്രിസ്ത്യൻ സഭകളിലേക്കുള്ള പാലമിടുക എന്ന ലക്ഷ്യമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രൊഫഷണലായവരും തീവ്ര നിലപാടുകൾ പ്രകടിപ്പിക്കുന്നവരും എത്തിയപ്പോഴൊക്കെ ക്രിസ്ത്യൻ വിഭാഗക്കാരുൾപ്പെടെയുള്ളവരുടെ പിന്തുണ ഈ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനു പിന്നിലും സഭയുടെ നിർണായക സ്വാധീനമുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പതിനഞ്ച് ശതമാനത്തിലധികം വോട്ടിൽ വളർച്ചയുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള കേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗക്കാരെ കൂടെ നിർത്തുന്നത് കൂടുതൽ ഗുണകരമാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനു മുൻപ് നടത്തിയ പല പരീക്ഷണങ്ങളും നല്ല രീതിയിൽ പാളിയിട്ടുണ്ട്. സ്വതവേ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നവരെ ബി ജെ പിയുടെ മുന്നണിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടുതൽ ചേർത്തു നിർത്തുന്നതുമാണ് ബി ജെ പിയുടെ തന്ത്രം. തൃശൂരിൽ ജസ്റ്റിസ് ജേക്കബിനെയാണ് ജില്ലാ ടൗൺ പ്രസിഡന്റായി നിയമിച്ചത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയസാധ്യത ഉണ്ടായിട്ടും പരാജയപ്പെട്ട ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തിനാല് മണ്ഡലങ്ങളിൽ കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിൽ നേരിട്ടെത്തി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിൽ കേരളത്തിലെ പരാജയത്തിന് കാരണം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലെ സ്വാധീനക്കുറവാണെന്നും കണ്ടെത്തിയിരുന്നു. തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് കേന്ദ്ര സംഘം എത്തിയത്. ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ബി ജെ പിയോടുള്ള അയിത്തം ഇല്ലാതായിട്ടും വോട്ടായി മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല.
ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പൊതുവെ സ്വീകാര്യനായ നേതാവെന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരനെ ചുമതലപ്പെടുത്തിയത്. മുനമ്പം വിഷയമടക്കം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ചർച്ചയാക്കിയതിൽ രാജീവിന് നിർണായക പങ്കുമുണ്ട്. സഭാ അധ്യക്ഷന്മാർക്കിടയിൽ സ്വാധീനമുള്ള ഷോൺ ജോർജിനെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയത്. ഇത് വിജയം നേടുകയും ചെയ്തു. അടുത്തിടെ പി സി ജോർജ് നടത്തിയ ലവ് ജിഹാദ് വിഷയത്തിലും ക്രൈസ്തവ സഭ ജോർജിനൊപ്പം ഉറച്ചുനിന്നു. പി സി ജോർജിനെ ബി ജെ പി ദേശീയ നേതൃത്വം ദേശീയ കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുള്ളവർ കൂടുതലായി ബി ജെ പി നേതൃത്വത്തിലേക്ക് വരുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ഇതിന്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുന്നതിന് മുൻപായി ബി ജെ പിയുടെ സംസ്ഥാനത്തെ മീഡിയ സോഷ്യൽ മീഡിയ പ്രഭാരിയായ യുവമോർച്ച മുൻ ദേശീയ സെക്രട്ടറി അനൂപ് ആന്റണിയെയും നിയമിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയ ആളാണ് അനൂപ്. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ കെ അദ്വാനി നടത്തിയ ജൽചേതന യാത്രയിൽ ഉത്തരവാദിത്വങ്ങൾ കൈകാര്യം ചെയ്തത് അനൂപിനെ ദേശീയ തലത്തിൽ ശ്രദ്ധേയനാക്കി. നയരേഖകളുടെ കരട് തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച അനൂപ് പാർട്ടിയുടെ ഭൗതിക വിഭാഗം സെല്ലിലും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ വൈ എമ്മിന്റെ പൂനം മഹാജൻ പ്രസിഡന്റായിരുന്നപ്പോൾ ദേശീയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനൂപ് ആന്റണിയെയായിരുന്നു. ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയും സംഘവും പിന്തുടർന്ന പെർഫോമൻസ് പൊളിറ്റിക്സ് ആണ് രാജീവും കൊണ്ടുവരുന്നത്. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ I T രംഗത്തും ടെക്നോളജി മേഖലയിലും വലിയ ഇടപെടലുകൾ രാജീവ് നടത്തിയിട്ടുണ്ട്. ഡീപ് ടെക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയിലും രാജീവിന് മറ്റേതൊരു ബി ജെ പി നേതാവിനേക്കാളും ധാരണയുമുണ്ട്. ബിസിനസ്സുകാരനായതിനാൽ കേരളത്തിലെ സംരംഭകർക്കും രാജീവിൽ പ്രതീക്ഷയുണ്ട്. കേരളത്തിൽ എൻ ഡി എ അധികാരത്തിലെത്തണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ ഹിന്ദുത്വ രാഷ്ട്രീയം മാത്രം പോരെന്ന് തിരിച്ചറിഞ്ഞ ആളാണ് രാജീവ്. കൃത്യമായ സാമുദായിക സമവാക്യമുള്ള കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം സന്തുലിതാവസ്ഥയാണ് കോൺഗ്രസിനെയും എൽ ഡി എഫിനെയും അധികാരത്തിൽ എത്തിക്കുന്നത്. ഈ ലക്ഷ്യം തന്നെയാണ് രാജീവിനും ഉള്ളതെന്ന് മുനമ്പം വിഷയം മുതൽ വ്യക്തമാണ്. ഇനി അങ്ങോട്ട് രാജീവ് വരച്ച വരയിൽ കൂടി കേരളത്തിലെ ബി ജെ പി മുൻപോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തികഞ്ഞ പ്രതീക്ഷയിലാണ് കേന്ദ്ര നേതൃത്വവും.